ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് തൊടിയൂർ ഭാഗത്താണ്. ഈ മഴയ്ക്ക് മുമ്പുള്ള വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൊത്തം ഇവിടെ തൊട്ടുള്ള ഷൂട്ടായിരുന്നു. ഇപ്പോൾ ഫുള്ളിടാൻ പറ്റാത്തതുകൊണ്ടാണ് രണ്ട് മൂന്നാട്ടൊക്കെ ഇടുന്നത്. അപ്പോൾ അങ്ങ് അപ്പുറത്താണ് നമ്മുടെ ഫിഷിങ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഒന്നുമില്ല. നമ്മൾ അപ്പുറത്ത് നമുക്ക് പോകണം. ആ വാഴയുടെ ഇടയ്ക്കാണ് നമ്മുടെ ഷൂട്ടിങ്. ഫിഷിങ്ങിലോട്ട് പോകാം.
ഞാനൊന്ന് കറങ്ങുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ. അപ്പനും മോനും വാഹയിറച്ചി തിന്ന് മരിക്കും. എൻ്റെ കൈ വേനെടുക്കുന്ന പുല്ല്.
ഇതെനിക്ക്
കൈ നോക്കിക്കോണം കേട്ടോ. കുതിച്ചൊരു ചാട്ടം ചാടാൻ വഴി. മറ്റേനെ കൈ ഉണ്ട് കേട്ടോ.
ഇതാ തോന്നുന്നു അപ്പുറത്ത് നേരെ അടിച്ച സാധനം.
പിടിച്ചോണം. എനിക്ക് എടുത്തോ. അങ്ങനെ പിടിച്ചോ. ആദ്യത്തടി തന്നൂടായിരുന്നു. ആദ്യത്തടി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, പോയി. ഇനി വെള്ളത്തിൽ വരത്തില്ല. കവർ ഞാൻ കവറിനകത്ത്
വെറുതെ കൈ വെക്കുന്നില്ലേ?
കൈ
കേട്ടോ, വാഗ വേണ്ട.
സേവ് ചെയ്ത് ഞാൻ. അളിയ മുഴുത്ത രണ്ട് ചെമ്പല്ലിയായിരുന്നളിയാ. ആ അമ്പ് പിടച്ചു പോയി.
ആ ആണ്ടെ അപ്പോൾ ലൈൻ്റെ ഇടയ്ക്ക് നിന്നൊരു വാഹ ഇറങ്ങി വന്നളിയോ.
ഞാൻ കണ്ടത്. ഇറങ്ങി വന്നു.
ആ ഷൂ. ആ ഓക്കെ. ഉക്കട മോനെ, ഉക്കട മോനെ, ഉക്കട മോനെ, ഉക്കട മോനെ. ഇയാൾ ഇറങ്ങി വന്നിട്ട് ഇയാൾ ഇവിടെ നിന്ന് മേലെ ഈ പഞ്ചായത്തിൽ വന്ന് എത്തി നോക്കുന്നു. എനിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്, അഹങ്കാരം കൂടുതലളിയാ. എന്നെ പിടിക്കില്ല. ഈ നൂല് കെട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ പാടാ.
ഓടി കിട്ടിയിരുന്നോ?
വിട്ടാ വിട്ടാ. ആ ആ റോഡിലോട്ട് വീഡിയോയിലെടുക്കുന്ന വീഡിയോ ക്യാമറ വിട്ടാരെ.
ഓടി കിട്ടിയിരുന്നോ?
നമുക്ക് കിട്ടിയ സൈസ്
അത് വേറെ ആയിരുന്നു.
രണ്ടും
അല്ലല്ല,
സെയിം ഭാഗം
ഇത് പുളിവായിരുന്നു.
അല്ല, ഇത് മണൽ ഭാഗം. സൂപ്പർ ഡാർട്ടാണ്.
വെയിറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. വെയിറ്റ് ഉണ്ടെങ്കിൽ പുളിയായിരുന്നില്ലേ?
വെയിറ്റ് ഉണ്ടെങ്കിൽ കിട്ടാൻ പാടാ.
പിന്നെ
ഇവൻ ആട്ടി വാക്കല്ലാതെ കിട്ടുന്നുണ്ട്. ഇയാളിഞ്ഞ് പിടിച്ച പറഞ്ഞ വരുന്നേ ഉണ്ട്. കൂടി ഞാൻ അപ്പുറത്തിറങ്ങി. ഇവിടെ താ നമുക്കിന്നെ എല്ലാം ലാസ്റ്റ് കാണാം കേട്ടോ. ഉണ്ടോ? ആ.
രണ്ട് സെയിമാ.
അപ്പോൾ എനിക്കിതാണ് കിട്ടിയ വാഹ. എങ്ങനെയുണ്ട് നമ്മുടെ ഷൂട്ടുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് പറയണേ. ഇതിൽ നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ശരി, ഓക്കെ.